Wayanad DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയ്ക്ക് കാരണമായ നിയമന കോഴക്കേസിലെ അന്വേഷണത്തിൽ 5 ബാങ്കുകളിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് മന്ത്രി VN Vasavan നിയമസഭയെ അറിയിച്ചു. ബത്തേരി സഹകരണ അർബൻ ബാങ്ക്, ബത്തേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക്, ബത്തേരി പൂതാടി മടക്കിമല സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലാണ് ക്രമക്കേട്. സഹകരണ രജിസ്ട്രാറുടെ സർക്കുലറിന് വിരുദ്ധമായ നിയമനങ്ങളാണ് ഇവിടെ നടന്നത്. ഈ സംഘങ്ങളിൽ പരിശോധനയ്ക്ക് ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാർ KK ജമാലിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. NM വിജയന് ബത്തേരി അർബൻ ബാങ്കിൽ 63.72 ലക്ഷം രൂപയും ബത്തേരി സഹകരണ ബാങ്കിൽ 29.49 ലക്ഷം രൂപയും വായ്പാ ബാധ്യതയുണ്ട്. ബത്തേരി സഹകരണ ബാങ്കിൽ മകന്റെ ജാമ്യത്തിൽ 11.26 ലക്ഷം രൂപയുമുണ്ട്. MLA-മാരായ ലിന്റോ ജോസഫ്, KP Kunhammedkutty, Kanathil Jameela, PTA റഹീം എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ഈ കാര്യം അറിയിച്ചത്.